നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങളിലേക്ക് സ്വാഗതം. നാരദൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെയെല്ലാം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നാരായണ നാരായണ എന്ന ഭഗവത് നാമവും ഉച്ചരിച്ച് വീണയും പിടിച്ചു നിൽക്കുന്ന ഒരാളെയാണ്, അല്ലേ? മാത്രമല്ല, അവിടെയും ഇവിടെയും എല്ലാം നടന്ന് നുണ പറഞ്ഞ് മറ്റുള്ളവരെ തമ്മിൽ തല്ലിക്കുന്ന ഒരു സ്വഭാവമുള്ളതായിട്ടാണ് നമ്മളിൽ പലരും ധരിച്ചിരിക്കുന്നത്. എന്നാൽ സത്യത്തിൽ നാരദമുനി അങ്ങനെയുള്ള ഒരാളല്ല. പിന്നെയോ നല്ലൊരു വിഷ്ണു ഭക്തനും വിഷ്ണു ഭഗവാന്റെ പ്രത്യേക വാത്സല്യം ലഭിച്ചിട്ടുള്ളതുമായ ആളാണ് നാരദമുനി. ഭക്തിയുടെയും ജ്ഞാനത്തിന്റെയും കാര്യത്തിൽ അഗ്രഗണ്യനാണ് അദ്ദേഹം. ദേവർഷി എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. സ്വർഗത്തിൽ സ്ഥാനമാനങ്ങൾ നേടുന്ന ഋഷിമാരെയാണ് ദേവർഷികൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. എല്ലാ ശാസ്ത്രങ്ങളിലും പ്രാവീണ്യം നേടിയ മികച്ച പണ്ഡിതനാണ് നാരദൻ. പുരാണങ്ങളിൽ ഇത്രയേറെ പ്രസിദ്ധിയാർജിച്ച വേറൊരു കഥാപാത്രം ഇല്ലെന്ന് വേണം പറയാൻ. ബ്രഹ്മാവിന്റെ പുത്രനായ നാരദന്റെ ജനനം ബ്രഹ്മാവിന്റെ തുടയിൽ നിന്നാണ്. ഇനി നമുക്ക് അദ്ദേഹത്തിന് നാരദൻ എന്ന പേര് ലഭിച്ചതെങ്ങനെയാണെന്ന് നോക്കാം. കന്യാകുബ്ജത്തിലെ രാജാവായ ദ്രുമിളനും ഭാര്യ കലാവതിയും സന്താനങ്ങളില്ലാത്തതിനാൽ വളരെ ദുഃഖിതരായിട്ടാണ് കഴിഞ്ഞു പോന്നത്. ഏറെ നാളത്തെ പ്രാർത്ഥനകൾക്കൊന്നും ഫലമില്ലാതെ വന്നപ്പോൾ കഠിനമായ ദുഃഖഭാരത്തോടെ അവർ കൊട്ടാരം വിട്ട് ഗംഗാതീരത്തെത്തി അവിടെ തപസ്സു ചെയ്യാൻ തുടങ്ങി. അവരുടെ ഉഗ്ര തപസ് കണ്ട് അലിവ് തോന്നിയ കശ്യപൻ അവർക്ക് സന്താനഭാഗ്യമുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം താൻ ഒരു അമ്മയാകാൻ പോവുകയാണെന്ന സന്തോഷവാർത്ത ഭർത്താവായ ദ്രുമിളനോട് പറഞ്ഞെങ്കിലും അതിൽ രാജാവിന് വലിയ സന്തോഷമൊന്നും തോന്നിയില്ല. മാത്രമല്ല, തന്റെ സ്വത്തുക്കളെല്ലാം ഭാര്യയുടെ അറിവോടെ തന്നെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. തുടർന്ന് അദ്ദേഹം വനവാസത്തിന് പോകാൻ തയ്യാറായി.
ഇതറിഞ്ഞ ഭാര്യ കലാവതിയും കൂടെ പോകാൻ തീരുമാനിച്ചു. ഭാഗ്യദോഷമെന്നു പറയട്ടെ, വനത്തിലെത്തിയ ദ്രുമിളൻ അധികം വൈകാതെ കാലപുരി പൂകി. ദുഃഖാർത്തയായ കലാവതി തന്റെ ഭർത്താവിന്റെ ചിതയിൽ ചാടി സതി അനുഷ്ഠിക്കാൻ തയ്യാറായെങ്കിലും ഒരശരീരി കേട്ടതിനെ തുടർന്ന് സതി അനുഷ്ഠിക്കാതെ തിരികെ പോന്നു. ഭർത്താവിന്റെ സ്വത്തുക്കളെല്ലാം ദാനം ചെയ്തു പോയതിനാൽ കലാവതിക്ക് ഒരു ജീവിതമാർഗം ഇല്ലാതായി. തുടർന്ന് ഗ്രാമത്തിൽ ചെന്ന് ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ ദാസ്യവേല ചെയ്ത് ജീവിക്കാൻ തുടങ്ങി. അവിടെ വെച്ച് കലാവതി തന്റെ കുഞ്ഞിന് ജന്മം നൽകി. കുറേ കാലമായി വരൾച്ച കൊണ്ട് പൊറുതിമുട്ടിയ ഗ്രാമമായിരുന്നു അത്. എന്നാൽ കുട്ടിയുടെ ജനനത്തോടെ ഗ്രാമവാസികളെ സന്തോഷത്തിലാറാടിച്ച് അവിടെ ഉഗ്രമഴ പെയ്തു. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അത്യുഗ്രമായ മഴ ലഭിച്ചതിന്റെ സന്തോഷത്തിൽ മതിമറന്ന യജമാനനായ ബ്രാഹ്മണൻ കലാവതിയുടെ കുഞ്ഞിന് നാരദൻ എന്ന് പേരിട്ടു. നാരം എന്നാൽ ജലം എന്നാണ് അർത്ഥം. നാരദൻ എന്നാൽ ജലം ദാനം ചെയ്യുന്നവൻ എന്നും. നാരദന് ആ പേര് ലഭിച്ചതെങ്ങനെയാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. ഈ കഥ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.